നമസ്കാരം. ടെക് ലോകം എന്നും എപ്പോഴും വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. ഓരോ പുലരിയും പുത്തൻ സാങ്കേതിക വിദ്യകളാണ് ലോകത്തിന് സമ്മാനിക്കുന്നത്. ടെക് ലോകത്തെ പുതിയ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഇടമാണ് മൊബൈൽ വേൾഡ് കോൺഗ്രസ്. ഇപ്പോൾ സ്പെയിനിലെ ബാഴ്സലോണയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മൊബൈൽ വേൾഡ് കോൺഗ്രസിൽ നിരവധി കമ്പനികളാണ് പുതിയ ടെക്നോളജിയുമായി രംഗത്ത് വരുന്നത്. ഓരോ പുതിയ കാഴ്ചകൾ നമുക്കിവിടെ കാണാനാകും. ഇപ്പോഴിതാ സാംസങ് ഒരു പുതിയ O L E D display panel പുറത്തിറക്കിയതായി report വന്നിരിക്കുകയാണ്. കമ്പനി ഇപ്പോൾ ഈ ഡിസ്പ്ലേ സാങ്കേതിക വിദ്യ പ്രദർശിപ്പിക്കുകയാണ്. Lead the next wave of display എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ ഡിസ്പ്ലേ ഒ സി എഫ് അഥവാ on cell film O L E D ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുക എന്നാണ് സാംസങ് കമ്പനി അധികൃതർ വെളിപ്പെടുത്തുന്നത്. ആംബിയന്റ് ലൈറ്റ് തടയാൻ സാധാരണയായി ഉപയോഗിക്കുന്ന പോളറൈസർ പുതിയ ഡിസ്പ്ലേയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, സ്ക്രീനിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ബ്രൈറ്റ്നസ് കുറയ്ക്കുകയും ഫൈവ് തൗസൻഡ് നീറ്റ്സ് വരെ ഉയർന്ന ബ്രൈറ്റ്നസ് കൈവരിക്കാനും കഴിയും. കൂടാതെ കുറഞ്ഞ ഊർജം ഉപയോഗിച്ചാണ് ഈ ഡിസ്പ്ലേയുടെ പ്രവർത്തനം. സാംസങ്ങിന് ഈ ഡിസ്പ്ലേ അതിന്റെ ഉപകരണങ്ങളിൽ മാത്രമല്ല മറ്റ് കമ്പനികളുടെ ഉപകരണങ്ങളും സംയോജിപ്പിക്കാൻ സാധിക്കും. സാംസങ്ങിന് അവരുടെ ഡിസ്പ്ലേ സാങ്കേതിക വിദ്യ മറ്റ് കമ്പനികൾക്കും വിൽക്കാറുണ്ട്. അതിനാൽ എൽ ജി, ബി ഒ തുടങ്ങിയ കമ്പനികൾക്കെതിരെ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിന് ഈ പുതിയ സാങ്കേതിക വിദ്യ കമ്പനിയെ സഹായിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഫോൾഡബിൾ ഫോണുകളിൽ നിന്ന് ബാർ ടൈപ്പ് സ്മാർട്ട് ഫോണുകളിലേക്ക് ഒ സി എഫ് സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്നാണ് പല റിപ്പോർട്ടുകളിലും സൂചിപ്പിക്കുന്നത്. ഈ പുത്തൻ ഡിസ്പ്ലേ സാങ്കേതിക വിദ്യ ഭാവിയിൽ ടെക് ലോകത്ത് തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ളതാണ്. സാംസങ്ങിന്റെ ഈ മിന്നുന്ന നീക്കം മറ്റുള്ള ടെക് ഭീമന്മാർ എങ്ങനെ പ്രതിരോധിക്കുമെന്നും കാത്തിരുന്ന് കാണേണ്ടി വരും. സാങ്കേതിക വിദ്യ ലോകത്ത് പുതിയ ട്രെൻഡ് സൃഷ്ടിക്കാൻ സഹായിക്കുന്ന രണ്ട് സ്ക്രീനുകളും ലാപ്ടോപ്പിനൊപ്പം ഉണ്ടായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ലെനോവോ നടത്തിയിട്ടുമില്ല. എൽ ജിയും സാംസങ്ങും ട്രാൻസ്പെറന്റ് ടി വി സ്ക്രീൻ വിപണിയിലെത്തിച്ച സാഹചര്യത്തിലാണ് ഇത്തരമൊരു ലാപ്ടോപ്പ് അവതരിപ്പിക്കാൻ ലെനോവോ തയ്യാറെടുക്കുന്നതെന്നും ടെക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ സോളാർ എനർജി ഉപയോഗിച്ച് ഫോൺ ചാർജിങ്, ഫോണിന്റെ പിറകിലെ കളർ മാറ്റാനും കഴിയുന്ന പുത്തൻ ടെക്നോളജി ഇൻഫിനിക്സ് വേൾഡ് മൊബൈൽ കോൺഗ്രസിൽ ടെക് ലോകത്തിന് പരിചയപ്പെടുത്തിയിരുന്നു. കണ്ണു തള്ളിപ്പോകുന്ന ടെക്നോളജികളാണ് വേൾഡ് മൊബൈൽ കോൺഗ്രസിൽ കമ്പനികൾ കൊണ്ടുവരാറുള്ളത്. ചിലതൊക്കെ വെറും ഷോ പരിപാടിയായി മാറലുമുണ്ട്. മൊബൈൽ വ്യവസായ മേഖലയിലെ ഏറ്റവും വലിയ ഡിസ്പ്ലേ പ്രോഗ്രാമാണ് മൊബൈൽ വേൾഡ് കോൺഗ്രസ്. ഈ പ്രദർശനത്തിൽ ലോകമെമ്പാടുമുള്ള മൊബൈൽ ഹാൻഡ്സെറ്റ് നിർമ്മാതാക്കൾ, മൊബൈൽ ഓപ്പറേറ്റർമാർ, സാങ്കേതിക വിദ്യ ലഭ്യമാക്കുന്നവർ, വിൽപ്പനക്കാർ എന്നീ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരായ ഭാരവാഹികളാണ് പങ്കെടുക്കാറ്. സ്പെയിനിലെ ബാഴ്സലോണയെ ജി എസ് എം വേൾഡ് കോൺഗ്രസിന്റെ ലോക ആസ്ഥാനമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള മൊബൈൽ വേൾഡ് കോൺഗ്രസിന്റെ പൊതുപ്രദർശനവും ബാഴ്സലോണയിൽ തന്നെയായിരുന്നു.